ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മട്ടുപ്പാവ് കൃഷിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എല്ലാവരും മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലൊരു 500-500 ബാഗോളം കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം.
ആ അണ്ണാ, പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ജയേന്ദ്രകുമാർ. ഞാൻ അഞ്ചനം ഊറാമല ജംഗ്ഷൻ LIC ഓഫീസിന് എതിർസൈഡാണ് എൻ്റെ വീട്.
ജയേന്ദ്രകുമാർ. വീട്.
അതെ,
അപ്പോഴ് അണ്ണ ഈ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്തിട്ട് എത്ര വർഷമായി?
ഞാനൊരു 4-5 കൊല്ലമായി.
5 കൊല്ലമായി.
5 കൊല്ലമായി.
അത് ചെയ്യാൻ പ്രത്യേക സാഹചര്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
സാഹചര്യം, ഞാൻ ഗൾഫ് വിട്ട് വന്നപ്പോൾ ഞാനിത് കണക്ക് ചാത്തന്നൂർ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് പ്രമോദ് സാറുമായിട്ട് ബന്ധപ്പെട്ടു.
ആ.
അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് സാറ് വന്ന് നോക്കിയിട്ട് ഇതിൻ്റെ മണ്ടയിൽ കൃഷി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്, ഇത്രയും ചൂടും പിന്നെ മോളിൽ സാധനം കൊണ്ട് കയറുന്നത്, അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു.
ആ.
ശരി, ഓക്കെ, നടക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് സദാനന്ദപുരത്ത് പോയി തൈകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു.
ആ.
ഞാനിത് ഇതിൻ്റെ മണ്ടയിലേക്ക് എല്ലാം ചെയ്തു.
ആ.
ഞാൻ പ്രമോദ് സാറിനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചപ്പോൾ പ്രമോദ് സാറ് വെരി ഗുഡ്, വളരെയധികം ഇതായിട്ട് പറഞ്ഞു, ഇത്രയും ആത്മാർത്ഥമായിട്ട് ഒറ്റയ്ക്ക് ഇത്രയും മണ്ണൊക്കെ കൊട്ടി ഇതാക്കി ചെയ്ത് എന്നും പറഞ്ഞ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തായിരുന്നു. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. ആദ്യമായിട്ട് വിസിറ്റേഴ്സ് വരുന്നവർക്കെല്ലാം ഞാൻ ഇഷ്ടംപോലെ സാധനം കൊടുക്കുക. കാരണം ആദ്യമായിട്ട് ഇവിടെ പച്ചക്കറി എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
എന്നാ ഇതിൽ എത്ര മൂട്, എത്ര മൂടുണ്ട്?
ഇത് ഒരു ഏകദേശം 220 മൂടിന് പുറത്തുണ്ട്.
220 മൂടുണ്ട്.
220 മൂടുണ്ട്.
എല്ലാം ഗ്രോ ബാഗാണോ?
എല്ലാ ഗ്രോ ബാഗാണ്.
ആ.
ഞാൻ പിന്നെ ഉള്ളിയും പിന്നെ ഉള്ളിയും ഇത് ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കൃഷി ചെയ്യും.
എല്ലാം ചെയ്യും.
എല്ലാ കൃഷിയും ചെയ്യും.
എപ്പോഴും ഇതിന് ഇവിടെ ഇതിനകത്ത്
എനിക്ക് എപ്പോഴും ഇന്ന് രാവിലെ ഞാൻ ഇന്ന് പച്ചക്കറി ഇന്ന് മുളകും പിന്നെ തക്കാളി, വഴുതണങ്ങ, പിന്നെ നിത്യവഴുതണങ്ങ ഒക്കെ കൊണ്ട് കൊടുത്തു.
ആ എല്ലാം മാർക്കറ്റിൽ നമ്മൾ
എല്ലാം കൊണ്ട് കൊടുത്തു. മാർക്കറ്റ് VPCയുടെ ഇതിൽ കൊടുക്കും, ചാത്തന്നൂർ കൊടുക്കും.
VFCയുടെ വിപണി ചാത്തന്നൂർ വിപണിയിൽ കൊടുക്കുന്നുണ്ടോ?
അതെ അതെ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അവിടെ വിപണിയുണ്ട്.
ആ ആ. അപ്പോൾ ഈ ഗ്രോ ബാഗൊക്കെ എങ്ങനെ ഫില്ല് ചെയ്ത് താഴ്ന്ന് കൊണ്ടുവരുമോ? എങ്ങനെയാണ് ചെയ്യുന്നത്?
അതെ അതെ, ഞാൻ ആദ്യം ഫില്ല് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നീട് പിന്നെ ബാഗുകൾ ഞാൻ മാറ്റി, കീറുമ്പം ബാഗുകൾ മാറ്റും, മണ്ണ് നല്ല വൃത്തിയാക്കി വേരെല്ലാം എടുത്ത് കളഞ്ഞ് വീണ്ടും റീഫില്ല് ചെയ്യും.
ആ. ആ.
ഇങ്ങനെ
അപ്പം ഈ റീഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞോ.
റീഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് ഇതെല്ലാം ഇട്ട് ഇതാക്കി കുമ്മായം ഇട്ട് വിരവി ഒരു 6-7 ദിവസം വെച്ചിരിക്കും.
ആ.
അതിനുശേഷം പിന്നീട് ചാണകപ്പൊടി എല്ലാം ഇട്ട് പിന്നെ വേപ്പ് പുണ്ണാക്കൊക്കെ ഇട്ടിട്ട് തൈ നടും.
ആ.
തൈ നടുമ്പോൾ മുകളിൽ ചൂട് കൂടുതലുള്ള ഭാഗങ്ങളിൽ തണൽ കൊടുത്താണ് മൂട് പിടിപ്പിക്കുന്നത്.
എങ്ങനെ ഈ മേളി ഭാഗത്ത് പിന്നെ പച്ച വിരിപ്പ് ചെയ്യുമോ?
പച്ചവിരിപ്പൊന്നല്ല, ഞാൻ ഓലത്തുമ്പോ പച്ചലയുടെ കൊമ്പോ ഒക്കെ കൊണ്ടുവന്ന് തണൽ കൊടുത്ത് അതിനെ മൂട് പിടിപ്പിച്ചാണ് ഞാൻ മോളിൽ ഉണക്ക് സമയത്ത് ചെയ്യുന്നത്.
ആ.
മഴ സമയത്ത് പ്രശ്നമല്ല.
ആ. ആ.
ഇപ്പം ഞാൻ പയറൊക്കെ നടാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ.
അപ്പോൾ അത് തണൽ കൊടുത്തേ ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിപ്പോൾ അണ്ണ എത്ര മൂട് മുളക് ചെയ്തിട്ടുണ്ട്? തക്കാളി?
മുളക് ഏകദേശം ഒരു 100 മൂടോളം കാണും.
100 മൂട് മുളക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ, അത് 100 മൂട് ചെയ്ത്. പിന്നെ തക്കാളി എത്ര മൂടുണ്ട്?
തക്കാളി ഞാൻ ഇപ്പം വീട്ടാവശ്യത്തിന് മാത്രമേ ചെയ്തോളൂ. മറ്റതും 10-100 മൂട് ചെയ്തായിരുന്നു.
ആ
ഇതിനിടയ്ക്ക് തക്കാളി ഇത്തിരി പ്രശ്നം വന്ന്, അത് കാരണം തക്കാളി ഇപ്പം ഈ പ്രാവശ്യം വീട്ടിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ വെക്കാവുള്ളൂ.
ആ ആ ഇത് ഇപ്പോൾ വിക്ക് വെക്കുന്നത് കൊണ്ട് അണ്ണന് ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ലേ?
ഞാൻ ചൂട് സമയത്ത് മാത്രമേ ഉള്ളൂ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. മറ്റുള്ളവരുള്ളൂ ചൂട് സമയത്ത് നമ്മൾ എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കണം.
ചൂട് സമയത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ എക്സ്ട്രാ ആയിട്ട് ഒഴിക്കുന്നുള്ളൂ. ചൂട് തിരുനനയാണ്, തിരുനന സർ, തിരുനന
ഇത് അതെങ്ങനെ തിരുനനയാണോ? തിരുനനയാണ്. അപ്പോൾ ഇതിൻ്റെ ബാഗിൻ്റെ അടിയിൽ പിന്നെ തിരി ഇട്ടിട്ടുണ്ട്.
തിരിയിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ വെള്ളം നിറച്ച് വെക്കുന്നത് കൊണ്ട് എന്നും ഒഴിക്കേണ്ട ആവശ്യവും വരുന്നില്ല.
എന്നോ ഒഴിക്കാം. നമ്മൾ ഒഴിക്കാൻ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് നിൽക്കും. പിന്നെ എന്നാലും നമ്മൾ എക്സ്ട്രാ കൊടുത്തേ വരും. ഇവിടെ ചൂട് കൂടുതലാണ്, ചൂട് കൂടുതലാണ്.
ആ ആ
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു വരില്ല.
അപ്പോൾ ഈ ചൂട് സമയത്ത് എത്ര പ്രാവശ്യം വെള്ളം ഒഴിക്കും?
ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കുക. കാരണം ഇപ്പം 2-3 ഒറ്റ പ്രാവശ്യം ഒഴിച്ചാൽ വൈകിട്ടോ അല്ലെങ്കിൽ ഞാൻ നോക്കും, എന്നാ ചെടിയുടെ നിലനിൽപ്പ് നോക്കി ഞാൻ ഒഴിച്ചു കൊടുക്കും.
ആ, ചെടിയുടെ ആവശ്യം അനുസരിച്ച്.
ആ അതെ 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 അതെ.
ഇപ്പം അതെന്തുവാണ്, ഉള്ളിയാണോ ചെയ്തേക്കുന്നത്?
ഉള്ളിയാണ്, ഉള്ളി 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 സവാള ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുകയാണ്, എന്തോന്ന് അറിയത്തില്ല.
എങ്ങനെയുണ്ട് സവാള ചെയ്തിട്ട്?
ദാണ്ട് ഞാൻ ചെയ്തിരിക്കുകയാണ്, ദാണ്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആണെന്നുള്ളത് എനിക്കും അറിയില്ല. ഞാനും ആദ്യമായിട്ട് ചെയ്യുന്ന എന്ത് വകുപ്പ് നോക്കണം.
അപ്പോൾ ഇപ്പോൾ ഗ്രോ ബാഗ് മാറിയിട്ട് ഇപ്പോൾ പുതിയ മോഡൽ ബാഗും വരുത്തി ചെയ്യുന്നുണ്ടല്ലേ?
അല്ല, ഇത് നമുക്ക് ചാത്തന്നൂർ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ, പോഷക സ്ത്രീയിൽ നിന്ന് കിട്ടിയ ഇതാണ്. ഒരു സ്കീം മുഖേന കിട്ടിയാണ് HD bag.
HD ചട്ടി.
പക്ഷേ അതത്ര സക്സസ് അല്ല.
ആ,
കാരണം പിടിക്കുന്നില്ല, ക്ലാപ്പാവുന്നില്ല.
ഓ, HD ചട്ടി ചൂട് കൂടുന്നുണ്ടോ?
ചൂട് കൂടുന്നതിൻ്റെ ആണോ എന്തോ വേരുകളൊന്നും ഇതാക്കിയിട്ട് പയറൊന്നും ഇട്ടിട്ട് ഫ്ലോപ്പാണ്. ഞാൻ മാറ്റി പുതിയ പുതിയ നിർത്തിയിരിക്കുകയാണ്, പുതിയ പയർ വെക്കാൻ വേണ്ടി.
ഓ ഓ ഓ ഈ ബാഗ് എത്ര രൂപ വരും മാർക്കറ്റ് വില?
ഇത് 24 രൂപ, 24 രൂപ.
24 രൂപ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ചെയ്യുവാണോ ഈ ബാഗ്?
അതെ, ഇത് ആദ്യമായിട്ട് ചെയ്യുകയാണ് ഈ ബാഗ് ആദ്യമായിട്ട്.
ചെയ്ത് നോക്കുവാ അല്ലേ?
5 വർഷം വാറണ്ടി പറയുന്നുണ്ട് അവർ പറയുന്നത്.
5 വർഷം വാറണ്ടി ഉണ്ടോ?
അതെ, അവർ പറയുന്നത് 5 വർഷം നിൽക്കുമെന്നാണ് അവർ പറയുന്നത്.
ആ ആ ഓ ഓ ഓ അപ്പോൾ ഈ വഴുതനയൊക്കെ ഇങ്ങനെ ബാഗിൽ ചെയ്യുമ്പം വേര് കൂടിയിട്ട് ബാഗ് പൊട്ടുന്നതായിട്ട്
അപ്പോൾ അങ്ങനെ അത് വേറെ ഒരേ ഇതിൽ ബാഗ് പൊട്ടി വെളിയിൽ വേരൊക്കെ വരും. പിന്നെ കൂടുതലും വേര് ഇതിനകത്തിറങ്ങും. ഈ
പൈപ്പിനകത്ത് വേരിറങ്ങുന്നുണ്ടോ?
തിരുനനയുടെ സൈഡത്തൂടെ അങ്ങ് അകത്തിറങ്ങിപ്പോകും.
ഓ, പൈപ്പിനകത്തോട്ട് വേരിറങ്ങും.
പൈപ്പ് ഇറങ്ങിപ്പോകും.
അപ്പോൾ പിന്നെ ഇളക്കിയിട്ട് ക്ലീൻ ചെയ്യുമോ?
ഞാൻ ഇളക്കി അത് ഇതിൻ്റെ അവസാനം വരുമ്പോൾ ഇളക്കുമ്പോൾ നമുക്കറിയാം.
ഇത് ഈ വഴുതന നമ്മൾ ഒരു വർഷം മാത്രമേ നിർത്തത്തുള്ളൂ അതോ
അല്ലല്ല, ചില നല്ലതൊക്കെ ആണെങ്കിൽ 2 വർഷമൊക്കെ നിർത്തും. അല്ലെങ്കിൽ 1 വർഷം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വരുമ്പോൾ ഞാൻ മാറ്റി പുതിയ വെക്കും.
പുതിയ വിത്ത് വെക്കും?
പക്ഷെ പുറത്താണെങ്കിൽ തറയിലാണെങ്കിൽ ആ പ്രശ്നമില്ല, 2 വർഷം 3 വർഷം നിർത്താം. ബാഗിൽ
അപ്പോൾ അണ്ണ ഈ മുളകൊക്കെ പിച്ചി എങ്ങനെ കൊടുക്കും?
കുറച്ച് ഇന്ന് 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 രാവിലെ 1.5 കിലോളം പിച്ചായിരുന്നു.
എത്ര കിലോ കൊടുക്കും ഒരു മാർക്കറ്റിൽ?
കഴിഞ്ഞ വ്യാഴാഴ്ച പിച്ചിരുന്നു, തിങ്കളാഴ്ച പിച്ചിരുന്നു.
ആ, ആണോ?
ഇനിയിപ്പം പുതിയതായിട്ട് ഇനിയിപ്പം നമ്മൾ വളമൊക്കെ കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വളമാവും.
വളം എണ്ണ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
വളം കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ കൂടുതൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. മുകളിലായതുകൊണ്ട് കെമിക്കലൊന്നും ഇതൊന്നും ഇടാൻ പറ്റത്തില്ല, രാസവളങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല മുകളിലായതുകൊണ്ട്.
ആ ആ എന്ത് സ്പ്രേ?
അപ്പം നമ്മൾ സ്പ്രേ ഐറ്റം ചെയ്യും.
എന്തിന് സ്പ്രേ?
സ്പ്രേ രക്ഷ കൊടുക്കും. പിന്നെ അല്ലാതെ തന്നെ പിന്നെ ഒരുപാട് ഇതുണ്ട്,
ഇത് ഈ അസുഖം വരുന്നതിന് മരുന്ന് സ്പ്രേ കൊടുക്കും.
മരുന്ന് അടിക്കും.
ചോട്ടിൽ എന്തോട്ട് കൊടുക്കും? വള
വളമായിട്ടല്ല, സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രേ രക്ഷ നമ്മൾ പിന്നെ എന്ത് പറയുന്നത്, 19 19 അല്ല, 19 19 കൊടുക്കാറുണ്ട്.
19 19 ആണോ? ആ
പിന്നെ അല്ലാതെ തന്നെ നമ്മൾ സമ്പൂർണ്ണ മെയിനായിട്ട് അടിക്കും.
ആ ആ
സമ്പൂർണ്ണ വളരെ ഇതാണ്, മുളക് പിടിക്കുന്ന ഏറ്റവും ബെറ്ററാണ്.
ഓ ഓ ഓ ഓ അപ്പം മൈക്രോ ന്യൂട്രിയൻറ്റിനായിട്ടുള്ള സമ്പൂർണ്ണ സ്പ്രേ കൊടുക്കും.
സമ്പൂർണ്ണ അടിക്കാറുണ്ട്. മൈക്രോ നോട്ട്സ് കൊടുക്കുക. അതെ അതെ അതെ.
അപ്പം ജൈവം മാത്രമേ കൂടുതൽ ഉപയോഗിക്കുന്നുള്ളൂ?
ജൈവ അത് മുകളിൽ ടെറസിന് മണ്ടയിൽ ആളുണ്ട്.
ആ, ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് ജൈവം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
രാസം പ്രശ്നമാണ്.
ആ, അപ്പോൾ 19 19 ആവശ്യം വേണമെങ്കിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
19 ആവശ്യത്തിന് സ്പ്രേ ചെയ്യും. ഞാനിപ്പോൾ ഇന്നലെ സ്പ്രേ ചെയ്തിരുന്നു.
ആ ആ ആ ആ പോളിയർ സ്പ്രേ കൊടുക്കും.
ആ പോളി കൊടുത്തിരുന്നു.
അപ്പോൾ
കാരണം മുളക് പറിച്ച് ഇനിയിപ്പോൾ ഇതിനെല്ലാം മുളകെല്ലാം രണ്ടാമത് മറ്റുള്ളതിനെല്ലാം ഇന്നലെ അടിച്ചിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് മുളക് പറിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വളം കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പടി നല്ലതായിട്ടിരിക്കും രണ്ടാഴ്ച കൊണ്ട്.
ഒരു പിച്ചി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് വരും അല്ലേ?
ആ നല്ല നല്ല അതെ, യെസ്, നല്ല വിളവ് വരും.
നല്ല വിളവ് വരും. അപ്പോൾ മൊത്തം എത്ര ചട്ടിയുണ്ട് ഇവിടെ?
ഇവിടെ മൊത്തം 220 ചട്ടിയുണ്ട്.
220 ചട്ടിയുണ്ട്.
ആ ചട്ടിയല്ല ബാഗും എല്ലാം കൂടെ.
ചട്ടിയും ബാഗും എല്ലാം കൂടെ അല്ലേ?
ചട്ടി ബാഗാണ്. ചട്ടി എന്ന് പറയാൻ പറ്റാത്ത ചട്ടി അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ട്.
ആ,
കുറച്ചിപ്പം നിങ്ങൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചട്ടികളാണ്.
എത്ര സമയം ഇതിനകത്ത് ഇതിന് വേണ്ടി ചിലവഴിക്കും അണ്ണേ?
ഇതിനടുക്കെന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ 6 മണിക്ക് മണ്ടയിൽ വരും.
ആ
6 മണിക്ക് മണ്ടയിൽ വന്നാൽ ഒരു 7 മണി വരെ ഇതിന് മണ്ടയിൽ എല്ലാം എന്തെങ്കിലും ചെയ്തു പോകും.
ആ
വൈകിട്ട് ഒരു 3:30 മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു 6, 6:30 വരെ ചെയ്യും.
അപ്പോൾ അണ്ണന് വേറെയും കൃഷികളില്ലേ?
ഉണ്ട് പുരയിടത്തിൽ.
ആ
പിന്നെ അത് കഴിഞ്ഞ് 7 മണി കഴിഞ്ഞ് പുരയിടത്തിൽ പോകും.
ആ, രാവിലെ 7 മണിക്ക് വരെ ഇതിനകത്തുള്ള പരിചരണം കഴിഞ്ഞിട്ട് പിന്നെ പുരയിടത്തിലേക്ക് പോകും.
ഒരു ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പുരയിടത്തിൽ പോയി വെള്ളമൊക്കെ ഒഴിക്കാനുള്ള വെള്ളം ഒഴിക്കാൻ, കിളയ്ക്കാനുള്ളതൊക്കെ കിളച്ച് ഇതാക്കും.
ആ ആ ആ
ഒരു 10 മണിയാകുമ്പോൾ തിരിച്ചു വരും. വീട്ടിൽ നിന്ന് കാപ്പ് കുടിക്കും. വീണ്ടും മയ്യത്ത് പോകും.
ആ ആ അവിടെ മറ്റുള്ള കൃഷികൾ ഏതൊക്കെയാണ് ചെയ്യുന്നത്?
അങ്ങനെ എല്ലാം വാഴ ഇടവിള കൃഷികളുമാണ്.
ഓഹോ.
വാഴകൾ ഇടവിള കൃഷിയാണ്.
ഓ, ഇപ്പം ഈ അണ്ണന് ഇത് ഇങ്ങനെ ചെയ്യുന്നോണ്ട് എത്ര രൂപ വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമായിരിക്കും?
വരുമാനം അപ്പം അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല.
ആ, എന്നാലും നമുക്ക് ഒരു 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 കൃത്യമായ ഒരു മറുപടി പറയാൻ നമുക്ക് പറ്റത്തില്ലയോ?
നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകും. അയ്യോ, അങ്ങനെ ഞാൻ കണക്ക് കൂട്ടാറില്ല.
ആ, ഇന്നിപ്പോൾ ഇന്നത്തെ വിപണിയിൽ അണ്ണൻ ഈ പച്ചക്കറിയിൽ നിന്ന് എത്ര രൂപ കിട്ടി കാണുമായിരിക്കും?
കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഇന്ന് പച്ചക്കറിയിൽ ഒരു 10,000 രൂപ ഒക്കെയുള്ള സാധനം കൊടുത്തിട്ടുണ്ട്.
ഇന്ന് 1000 രൂപയുടെ സാധനം അണ്ണൻ കൊടുത്തു. അപ്പോൾ ഇതുപോലെ തന്നെ പിന്നെ അടുത്ത വിപണിയിലും പോകത്തില്ലേ?
കഴിഞ്ഞ ആഴ്ച 980 രൂപ കൊടുത്തിരുന്നു.
ഓ ഓ ആ ആ ഒരു മാസം ഒരു 7000 രൂപ എങ്ങനെയായാലും പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്നില്ലയോ?
കഴിഞ്ഞ വിപണി. അത് കിട്ടും കിട്ടും. പച്ചക്കറിയിലല്ല, മൊത്തത്തിൽ വാഴയെല്ലാം കൂടെ വെക്കുമ്പോൾ ഏതായാലും കിട്ടും. ആ പച്ചക്കറി കൊടുത്തു ആ കിട്ടും.
ആ, വാഴക്കൊലയും കൂടെ വരുവാണെങ്കിൽ 7000 രൂപ ആ ഒരു വിപണി അല്ല ഒരു മാസം കിട്ടും.
ഒരു കിട്ടും. അത് ആവും, അതാവും.
ഓ ഓ ഓ ഓ അപ്പോൾ
ചിലപ്പോൾ അതിലെ കൂടുതൽ വരും. വാഴ അനുസരിച്ച് കൂടുതൽ വരും. ആ
നല്ല കൊല കിട്ടുവാണെങ്കിൽ അതിലും കൂടുതൽ വരുന്നുണ്ട്.
അതിൽ കൂടുതൽ ചിലപ്പോൾ 2000 3000 രൂപയൊക്കെ ചിലപ്പോൾ ആഴ്ച മേടിക്കാൻ കാണും.
ഓ ഓ ഓ അപ്പോൾ ഇതിന് അണ്ണൻ എത്ര രൂപ ചിലവായി കാണും ഇങ്ങനെ ബാഗ് എല്ലാം കൂടെ?
അത് അങ്ങനെ ചിലവ് നമ്മൾ കുറച്ച് കുറച്ച് അങ്ങ് ചെയ്യും.
കുറേശ്ശെ ഒപ്പിച്ചതാ,
ഫാൾട്ടാവുന്നത് ആയിക്കും ഇങ്ങനെ ചെയ്തായിക്കൊണ്ടിരിക്കും. ഒരുമിച്ചല്ല ചെയ്യുന്നത്.
ബൾക്കായിട്ട് ചെയ്തതല്ല. ആ ആ
അല്ല, ബൾക്കായിട്ട് ആദ്യമേ ചെയ്താണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് തീരുന്നതനുസരിച്ച് വെച്ചോണ്ടേയിരിക്കും.
ഓ, കുറേശ്ശെ കുറേശ്ശെ ചെയ്തു.
ആ വെച്ചോണ്ട് ഇതാ ഇപ്പം എന്താ പയറ് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പയറിടാൻ പോവാ.
പയർ. അപ്പോൾ ഈ പിന്നെ വിത്തൊക്കെ എങ്ങനെ നാടൻ വിത്ത് തന്നെ എടുക്കുന്നോ?
ആ അതെ, വിത്ത് നാടൻ വിത്ത് തന്നെയാണ്. ഇപ്പം ഞാൻ സദാനന്ദപുരത്ത് പോയിട്ടൊരു 10 മൂട് പയറ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. സാമ്പിൾ മേടിച്ചോണ്ട്.
സദാനന്ദപുരത്ത് നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പോയി വാങ്ങുമോ?
അതെ അതെ അതെ
ആ, വാങ്ങിച്ചിട്ട് അത് ചെയ്യും.
അത് അത് 10 മൂട് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ നമ്മൾ രവി മൺവീടിൻ്റെ അവിടുന്ന് ആണ് കൂടുതലും വിത്ത് തൈകൾ
ഓ ഓ പച്ചക്കറി തൈ ഉൽപ്പാദിക്കുന്നിടത്തുനിന്നൂടെ തൈ വാങ്ങുന്നുണ്ട്.
തൈ മേടിച്ചുകൊണ്ട് വരും. ഞാൻ സ്വന്തമായിട്ട് വിത്തായിട്ടിടുന്ന് പറഞ്ഞാൽ പയറ്, പിന്നെ ഇത് മാത്രമേ ഇടും.
ആ, അപ്പോൾ
പിന്നെ വഴുതന, അല്ല പാവല്.
പാവലും ഇതിനകത്ത് തന്നെ ചെയ്യുവാണ് അല്ലേ?
അതെ അതെ അതെ, പാവലുണ്ട്.
ഓ, പച്ചക്കറി അപ്പോൾ ടെറസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പോൾ അതേ ചെയ്യുന്നുള്ളൂ.
ആ ആ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, പുരയിടത്തുണ്ടായിരുന്നു. ഇപ്പം ചെറിയൊരു അപകടം പറ്റിയതിന് ശേഷം പുരയിടത്ത് പച്ചക്കറി ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെ മാനേജ് ചെയ്ത്.
വീട്ടിൽ തന്നെയാണ് പച്ചക്കറി ചെയ്യുന്നത്.
അപ്പോൾ ചീരയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം
ചീരയൊക്കെ എൻ്റെ ആവശ്യമുള്ള ചീര വേറെ എനിക്കായിട്ട് ഇപ്പോൾ ചെയ്യാറില്ല, എൻ്റെ ആവശ്യമുള്ള ചീര ആ അതെ, ആവശ്യമുള്ള ചീര എനിക്ക് കിട്ടും.
വീട്ടാവശ്യത്തിനുള്ള ചീര മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഇതിനി സലാഡ് കുക്കുമ്പറിൻ്റെ ഒക്കെ ഈൽഡ് കഴിഞ്ഞിനി അത് വൃത്തിയാക്കണ്ടേ?
കാരണം കഴിഞ്ഞിരിക്കുന്നു, വൃത്തിയാക്കണം.
ആ, അപ്പം ഇനി അടുത്ത പാവലും കൂടി ഇതിനകത്തങ്ങ് കയറ്റിക്കോളും.
പാവ്, അതെ അതെ, പാവൽ ആൾറെഡി ഇട്ടിട്ടുണ്ട്, പാവൽ ഇട്ടിട്ടുണ്ട്.
അപ്പോഴീ ഈ പന്ത്, അപ്പം അണ്ണ ഈ വള്ളിയിലുള്ള ഈ പന്തലിലുള്ള ക്രോപ്പ് കയറുമ്പോഴത്തേക്ക് ഇത് മൊത്തം ചൂടല് വെയിലങ്ങ് പോകത്തില്ലേ?
ഇഷ്ടം പോലെ, ഒരു കുഴപ്പമില്ല, അതിനാണ് നല്ലത്.
അല്ല, വെയിൽ പോകുമ്പോൾ ഇതിനകത്ത് ഈൽഡ് കുറയത്തില്ലയോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ആവശ്യം ഒരു മറവ് പോലും ഇല്ലല്ലോ, ഇഷ്ടംപോലെ വെയിലടിക്കുന്നത്, അത് വേണം, കിട്ടും, ഒരു കുഴപ്പമില്ല, ശരിക്ക് വെയിൽ കിട്ടും, വേണം വെയിൽ, ആ മറവ് വേണം, ആ മറവ് വേണം, ആ മറവുണ്ടാൽ നല്ലത് തന്നെയാണ്.
ഇല്ല. അല്ല, മോളിൽ നിന്നുള്ളത് കിട്ടും. അപ്പൊ കീഴോട്ട് വരുമ്പോഴത്തേക്ക് വെയിൽ കിട്ടും, വെയിൽ കയറുന്നുണ്ട്. മറവ് വേണം, ഓവർ ചൂടാവാൻ പാടില്ലെന്ന്. ആ, അപ്പോഴീ ഈ വഴുതനയൊക്കെ അണ്ണ ഒരു വർഷം ബാഗിൽ നിർത്തിയിട്ട് പിന്നെ വീണ്ടും അടുത്ത ബാഗിലേക്ക് അങ്ങ് മാറ്റുമോ?
വീണ്ടും അടുത്ത വയ്ക്കും, അടുത്ത ഇതാ ഇനിയിപ്പോൾ ക്രാപ്പ് ചെയ്യാറായി, ഇനിയിപ്പോൾ അതൊക്കെ മാറാണ്ട്.
അത് പ്രൂൺ ചെയ്തിട്ട് അടുത്ത ബാഗിലേക്ക് മാറ്റുവാണോ അതോ അതിനെയും കളഞ്ഞിട്ട് അടുത്ത ഇത് വെക്കത്തേ ഉള്ളൂ?
അല്ല അല്ല അല്ല, പുതിയ തൈ വെക്കത്തേ ഉള്ളൂ. അതെ അതെ, ബാഗിനകത്ത് പറ്റും. പക്ഷേ പുരിയുടെ തറയിലാണെങ്കിൽ നമ്മൾ ട്രാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല്ലം പോവാം.
അപ്പോൾ ആ നമുക്ക് ഒരു പൈപ്പിൽ നിന്ന് ആ തിരി ഒന്ന് കാണിക്കാൻ പറ്റുമോ? തിരി എങ്ങനെയാ നമുക്ക് ചെയ്യുന്നതെന്നുള്ള?
പത്തിരി ഓക്കെ, കാണിച്ചു തരാമല്ലോ.
ഓ, ഇല്ല അണ്ണ, നില്ല. ഓ, ഇതാണ് തിരി.
തിരി ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ തിരിയാണിത്.
ആ ആ, ഇത് കോട്ടൻ്റെ തുണി ഉപയോഗിച്ചാണോ ചെയ്യുന്നത്?
കോട്ടൺ, അതെ അതെ അതെ, ചകിരിച്ചോറ് നിറച്ച് ചെയ്യുന്ന സ്വന്തമായിട്ട് ചെയ്യുന്ന ചകിരി.
ഈ കോട്ടൺ തുണിക്കകത്ത് ചകിരിച്ചോറ് ഇറച്ചിട്ട് പൈപ്പിലെ ഹോളിൽ കൊടുക്കും അല്ലേ?
അതെ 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 അതെ.
ആ, ഈ പൈപ്പിലെ ഹോളിൽ തിരി ഇറക്കി കൊടുത്തിട്ട്
അടുത്ത ഇത് ബാഗിൻ്റെ നടുക്ക് ചവിട്ടിൽ തിരിയുണ്ട്, ഇതാണ്
ബാഗിൻ്റെ ചോട്ടിൽ കിഴുത്തലയിടും. ഓ ഓ, ബാഗിൻ്റെ ചോട്ടിൽ കിഴുത്തലയിടും.
ചവിട്ടി തിരി, ഇതാണ്ടോ അതൊക്കെ എടുത്ത് കിടക്കുന്നുണ്ടോ.
ആ ആ, എന്നിട്ട് ആ കിഴിയിലോട്ട് തിരി കയറ്റുക.
ആ കിഴിയിട്ട് ഇതിനകത്ത് ആക്കും. അതെ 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 അതെ.
ആ ആ ആ. അപ്പോൾ ഇത് അണ്ണ, ഈ പൈപ്പിലെ വെള്ളം എത്ര ദിവസം നിൽക്കും?
അതൊരു 3 ദിവസമൊക്കെ സുഖമായിട്ട് നിൽക്കും.
3 ദിവസം നിൽക്കും. അപ്പോൾ ഈ 220 ബാഗിലും ഈ ഇത് കൊടുത്തിട്ടുണ്ടോ?
ആ, 3 ദിവസം
എത്ര ബാഗിലാണ്?
ഉണ്ട് ഉണ്ട്, 220 ബാഗ് പുറത്തെടുത്തു ഉണ്ട്.
220 ബാഗിൽ ഈ തിരുനനയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓ, എന്നിട്ട് ഈ
ഇതാണ് അതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി,
നല്ല ചൂട് സമയത്ത് മാത്രം. ആ, ഓ, ഈ ബെൻഡിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം വെള്ളം അതെ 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 അതെ
ആ, ബെൻഡിൽ വെള്ളം ഒഴിച്ച് ഫുള്ള് നിറച്ച് നിർത്തും അല്ലേ?
അതെ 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 അതെ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അതുകൊണ്ട് വെയിലുള്ള സമയത്ത് മാത്രം അന്ന്.
ഇതിപ്പോൾ വെള്ളം ഒഴിക്കണ്ട. ആ, വെയിലുള്ള സമയത്ത് ഒഴിച്ചു കൊടുത്താൽ തിരുനന കൊണ്ട് മാത്രം നിൽക്കത്തില്ല, കാര്യം ഓവർ ചൂടാണ് ടെറസിന് മണ്ടയിൽ.
ആ ആ ആ ആ. ഓ ഓ, അപ്പോൾ ആ സമയത്ത് മാത്രം നനച്ചു കൊടുത്താൽ മതി.
അതെ അതെ. ഇതൊക്കെ പടവലമൊക്കെ തീർന്നു, പടവലമൊക്കെ ഇനിയിപ്പോൾ ക്രാപ്പ് ചെയ്ത് നിൽക്കണം.
ആ, അതാ അതാ. ഓഹോ. ഓ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പരീക്ഷണമൊക്കെ ചെയ്തുണ്ട്.
നമ്മൾ ചെയ്തുകൊണ്ട് ആ ഒന്ന് പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നമുക്ക് അറിവില്ല.
ഇപ്പം എവിടം വരെ ആയി? ഇതിഞ്ഞ് കയറി അങ്ങ് മോളിൽ പോയല്ലോ.
ആ ആ അതെ അതെ. ഇതെന്താ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ഇതാക്കേണ്ടതെന്നുള്ളത് അറിയത്തില്ല.
ഇതെന്ന് ഏത് പിഞ്ച് വരുമെന്ന് നോക്കിയിരിക്കുകയല്ലേ? ആ,
ഇത് എങ്ങനെ ക്രാപ്പ് ചെയ്തത് നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
ഇതിന് വളമൊക്കെ കൊടുക്കുന്നില്ലേ? നല്ലോണം നല്ലോണം ജൈവവളം കൊടുക്കണേ.
ആ വളം കൊടുക്കുന്നുണ്ട്.
നല്ലോണം ജൈവവളം കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടം പോലെ പിടിക്കും.
നമ്മളത് നോക്കുവാണ് നോക്കൂ.
ഇതിനെല്ലാം ആണ്ട് ആ സലാഡ് കുക്കുംബറിനൊക്കെ ഒരു
ഇത് സലാഡല്ല, ഇത് മത്തനാണ്. മത്തൻ തണ്ണിമത്തല്ല, നമ്മളെ മത്തൻ,
തണ്ണിമത്തനാണോ അത്? ആ, നമ്മുടെ വലിയ മത്തനോ? അതിങ്ങനെ മേളിലോട്ട് വിട്ടാ ബേബി മത്തൻ.
ബേബി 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 മത്തൻ. ആ ബേബി ബേബി ഇതെന്താ ഇതിനകത്ത് കിടക്കും, ഇതിൽ കിടക്കും.
കാ പിടിച്ചോ? അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ, അത്.
കർഷകൻ്റെ ഒരു അധ്വാനം തന്നെയാണിത് കേട്ടോ. ഇത് രണ്ടാമത്തെ നിലയിൽ റൂഫിലാണ് ഈ പച്ചക്കറി ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് നിലയും കഴിഞ്ഞ് മൂന്നാമത്തെ നിലയിലേക്ക് വരണം ഈ മണ്ണും കൊണ്ട്. അപ്പോൾ അത്രയും മണ്ണും അതിൻ്റെ വളവും കൂടെ കൊണ്ടുവന്ന് കൃഷി ചെയ്ത്, അപ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഈ കർഷകരിത് ചെയ്യുന്നത്. അപ്പം കൃഷിയോടോട് താല്പര്യവും വേണം, എന്നാൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു വരുമാനവും കർഷകന് കിട്ടുന്നുണ്ട്.